സിനിമ എന്ന് പറയുന്ന ഈ കല അല്ലെങ്കിൽ അത് മിസ് ചെയ്യുന്നുണ്ടോ എപ്പോഴെങ്കിലും? അഭി- അഭിനയിക്കണം ഇനി അങ്ങനെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
ഞാൻ സിനിമയിൽ വരുന്നതിന് മുമ്പേ ഞാൻ ഡാൻസ് ചെയ്യും. അപ്പോൾ വീട്ടിൽ എൻ്റെ ഉപ്പ ഒരു ഡ്രാമ artist ആണ്, നല്ല പെർഫോമറാണ്.
ആ.
അപ്പോൾ നന്നായി സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോൾ സെൻറ്റിയൊക്കെ നന്നായി മെയിൻ ചെയ്യുന്നത് ഉപ്പയാണ്. അപ്പോൾ അത് കണ്ട് വളർന്ന ഒരാളാണ്. അപ്പോൾ എനിക്കത് കാണുമ്പോൾ എനിക്ക് ചെയ്യണം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഉപ്പാടുത്ത് ഒരു പ്രാവശ്യം, എനിക്ക് തോന്നുന്നു സിക്സ്ത്തിലോ സെവൻത്തിലൊക്കെ വെച്ചിട്ട് ഞാൻ ഉപ്പാടുത്ത് പറഞ്ഞു എനിക്ക് പെർഫോം ചെയ്യണം ഡ്രാമയിൽ.
ആ.
ഒന്നും പറഞ്ഞില്ല, എന്നെ ഒരു നോട്ടം നോക്കി. എന്നെ ആ നോട്ടം നോക്കിയപ്പോൾ ഞാൻ ഭയങ്കര ഷോക്കായി. പിന്നെ ഞാൻ ഒരാഴ്ചയോളം ഇത് മറന്നു പോണേ, ഞാൻ ഈ പറഞ്ഞത് ഉപ്പ ഓർക്കരുത് ലൈഫിൽ എന്ന് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു.
ആഹാഹാ.
കാര്യം അത്രയും ഷോക്കായി പോയി.
ഓ.
പക്ഷേ എനിക്ക് ഈ പെർഫോം ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. അപ്പോൾ എനിക്കത് പെർഫോം ചെയ്യണം എന്നുള്ള ഭയങ്കര ആഗ്രഹം കാരണം ഞാൻ ഇരുന്ന് ഓരോ ഡാൻസ് പെർഫോം ചെയ്യുമ്പോൾ ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് ബേസ് ഉണ്ട്, പക്ഷെ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്ത് നമ്മൾ തന്നെ സെറ്റ് ചെയ്യണമെല്ലാം. ഇപ്പോൾ ഗ്രൂപ്പ് ഡാൻസ് ആണെങ്കിലും സിംഗിൾ ആണെങ്കിലും ഒക്കെ ഞാൻ തന്നെയാണ് സെറ്റ് ചെയ്യണം.
സെറ്റ് ചെയ്യണം. ആ.
ആദ്യം ബേസ് കിട്ടിയിട്ടുണ്ട്, ഭരതനാട്യം മോഹിനിയാട്ടമൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ.
അപ്പോൾ അതങ്ങനെ ചെയ്ത് ഇതിനിടയിൽ മ്യൂസിക് വരുമ്പോൾ ഞാൻ ഓരോ സ്കിറ്റ് പോലെ ഓരോ പോർഷൻസ് ആഡ് ചെയ്യും ഞാൻ ആക്ട് ചെയ്യാനുള്ള.
അത് ശരി.
അപ്പോൾ ചിലപ്പോൾ കരഞ്ഞിട്ട് അഭിനയിക്കുകയായിരിക്കും അങ്ങനെ.
ആ.
അപ്പോൾ പോരുന്നത് വരെ ഞങ്ങളുടെ ഗ്രൂപ്പിന് തന്നെ ഫസ്റ്റ് കിട്ടുക.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ എന്നിട്ട് ഉപ്പയെ വിളിച്ചിട്ട് പോകും കാണാൻ. അപ്പോൾ കാണുമ്പോൾ ഉപ്പ പറയും, ആ ആ ഒരു പോർഷൻ എടുത്ത് പറയും, നന്നായിട്ട് ചെയ്ത് നീ നല്ല രസമായിട്ട് ചെയ്തെന്ന് പറയും.
അത് ശരി. ആ.
പക്ഷേ ലൈഫിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റില്ല എന്ന് ഫുൾ കോൺഫിഡൻസ് എനിക്ക് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടെൻത്ത് കഴിഞ്ഞ ഉടനെ, എക്സാം കഴിഞ്ഞ ഉടനെ ഇങ്ങനെ ഒരു ഓഫർ, ഉപ്പാടെ friend Jayakumar uncle camera assistant ആയിരുന്നു അന്ന്, ഇന്നിപ്പോൾ ഇല്ല.
ആ.
അപ്പോൾ അങ്കിള് വിളിച്ചിട്ട് പറഞ്ഞു ഒരു മോളെ വേണം, ലേലം മൂവി സുരേഷ് ചേട്ടനെ നടക്കുക.
ആ.
അപ്പോൾ ഒത്തിരി കുട്ടികൾ വന്നു പോയി. അപ്പോൾ മോളെ അങ്കിളിനെ എന്നെ അറിയാം. അപ്പോൾ ചോദിച്ചപ്പോൾ ഉപ്പ പറഞ്ഞില്ല വിടുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഉപ്പ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു അത് എന്തിനാ ചോദിച്ചതെന്ന് എനിക്കറിയില്ല, അന്നത്തെ ഒരു കണ്ണിൻ്റെ ഒരു എക്സ്പ്രഷനാണ് എൻ്റെ ഉള്ളിൽ കിടക്കുന്നത്.
ആ. <laughs>
അപ്പോൾ എന്തിനാ എന്നോട് ചോദിച്ചതെന്നറിയില്ല, നിനക്ക് പോകണോ എന്ന് ചോദിച്ചു. അപ്പോൾ വിടില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചാടി ഞാൻ വരണ്ടെന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞു കൊണ്ടുപോയി. ഇടക്കൊച്ചിയിലെ ഒരു വീട്ടിലായിരുന്നു വർക്ക്.
ആ.
അതുവരെ ഇല്ലായിരുന്ന ഒരു പേടി എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായി. അപ്പം ഞാൻ ഉപ്പാടുത്ത് പറഞ്ഞു, ഇപ്പം നമുക്ക് വീട്ടിൽ തിരിച്ചു പോവാം. എന്ത് പറ്റി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല എനിക്ക് കോൺഫിഡൻസ് കിട്ടണില്ല, എനിക്ക് ഭയങ്കര ടെൻഷൻ എന്ന് പറഞ്ഞു. അല്ല അത് പറ്റില്ല, നമ്മളിവിടെ വന്നു ജോയിൻ ചെയ്തു, അവരോട് പറഞ്ഞിട്ട് നമുക്ക് തിരിച്ചു പോവാമെന്ന് പറഞ്ഞു.
അതെ. ആ.
ചെന്നു, അവിടെ ചെന്നു ആരോ ഒരാൾ വന്ന് കണ്ട് പിന്നെ എൻ്റെ കോസ്റ്റ്യൂം അളവെടുക്കുക. അപ്പോൾ അപ്പുറത്തൊരു പത്ത് നാൽപ്പത് കുട്ടികൾ ഈ ക്യാരക്ടർ ചെയ്യാൻ വന്നത് അവരിയ്ക്കുന്നുണ്ട്.
വന്ന് നിക്കുന്നുണ്ട്. ആ.
അപ്പോൾ അവർ നല്ല മേക്കപ്പൊക്കെ ചെയ്ത് ഭയങ്കര ഇതിൽ, ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ഉപ്പാടുത്ത് പറഞ്ഞു അവരൊക്കെ നല്ല മേക്കപ്പൊക്കെ ചെയ്ത്, അപ്പം നമ്മൾ എന്തായാലും രക്ഷപ്പെട്ടു, ഇനിയിപ്പോൾ നമുക്ക് പോവാം എന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ കോസ്റ്റ്യൂം അളവെടുക്കാൻ വന്നപ്പോൾ ഞാൻ ചോദിച്ചു ഇതെന്തിനാ കോസ്റ്റ്യൂം അളവെടുക്കണേ? അപ്പോൾ ചിലപ്പോൾ സൈസൊക്കെ നോക്കാൻ എന്താ അറിയില്ല. അങ്ങനെ അളവെടുത്ത് കഴിഞ്ഞിട്ട് നാളെ പോരാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ടെൻഷനായി. ഞാൻ ഉപ്പാടുത്ത് പറഞ്ഞു എനിക്ക് പറ്റില്ല. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ആഗ്രഹം എനിക്ക് അപ്പം ഇല്ല, ഞാൻ എനിക്ക് എനിക്ക് വീട്ടിൽ പോകണമെന്ന്.
അയ്യോ.
പക്ഷേ ഷോട്ട് എടുത്ത് ഫസ്റ്റ് ഷോട്ട് ഇഷ്ടമായി, അങ്ങനെ എൻട്രി ചെയ്തു. പക്ഷെ അപ്പോഴും ഓരോ ദിവസം ഞാൻ ക്യാമറമാൻ്റെ അടുത്ത് ഓരോരുത്തരുടെ അടുത്ത് പറയണ്ടേ, എന്നെ ഒന്നിതിൽ നിന്ന് ഒഴിവാക്കി തരുമോ എന്ന് ഞാനിങ്ങനെ എല്ലാവരുടെ അടുത്തും പറഞ്ഞു. അത് കഴിഞ്ഞ് കാരുണ്യം പെട്ടെന്ന് ഓഫർ വന്നു. അപ്പോൾ ഞാൻ എടുത്തടിച്ച് പറഞ്ഞു ഞാൻ വരില്ല എന്ന്.
ആ. വരുന്നില്ല.
കാരണം ഞങ്ങളുടെ വീട്ടിലൊരു അന്തരീക്ഷമൊക്കെ വേറെയാണ്, ഇത് ഭയങ്കര സോഷ്യലായിട്ടുള്ള അതൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് പോവാതിരുന്നു.
പറ്റില്ല. ആ.
പക്ഷെ പി എൻ മണിച്ചേട്ടൻ മേക്കപ്പ് artist മണിച്ചേട്ടൻ തന്നെയാണ് ലേലം ചെയ്തതും കാരുണ്യം ചെയ്തതും.
ആ.
അങ്ങനെ എന്നെ ഇതുപോലെ വിളിച്ചു. ലോ ലോ സാറിൻ്റെ അടുത്ത് ചെന്നു. മോളപ്പം നാളെ ചെയ്തു. എന്നെ വിളിച്ച ക്യാരക്ടർ ദിവ്യയുടെ അനിയത്തിയായിട്ടായിരുന്നു.
ആ.
പക്ഷേ സാർ അപ്പം എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു കൊണ്ടുപോയത് അങ്ങനെയാണെങ്കിലും സാറപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇല്ല ജയറാമേൻ്റെ സിസ്റ്ററായിട്ടാണ്, ഇങ്ങനെ സുഖമില്ലാത്തൊരു കുട്ടിയായിട്ടാണ്. അത് കഴിഞ്ഞ് ഞാനൊരു രണ്ടോ മൂന്നോ കുറച്ച് ഫിലിംസ് മാത്രമേ ഹീറോയിനായിട്ട് ചെയ്തുള്ളൂ. എനിക്ക് ഹീറോയിനായിട്ട് ചെയ്യുന്നേക്കാളും കുറച്ച് നല്ല ക്യാരക്ടറാണ് എങ്കിലും എനിക്ക് കംഫർട്ടബിളാണ്.
അതെ അതെ.
ഞാൻ ഹീറോയിനായിട്ട് ചെയ്തിട്ടില്ല എന്നല്ല, ചെയ്തിട്ടുണ്ട്.
ആ. ചെയ്തിട്ടുണ്ട്.
പക്ഷേ അതിനേക്കാൾ എനിക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ട് നല്ല ആർട്ടിസ്റ്റുകളുടെ കൂടെ നിന്ന് പെർഫോം ചെയ്യുമ്പോൾ അതൊരു ഫൈറ്റാണ്.
ഉം, ഉം.
അങ്ങനെ എനിക്ക് കിട്ടിയ ഹീറോയിൻ വേഷങ്ങളെല്ലാം തന്നെ ഞാൻ ഇതൊന്നുമല്ല, എല്ലാം ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. എനിക്കും കംഫർട്ടബിൾ ആണെന്ന് തോന്നുന്നത് മാത്രം ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളൂ.
തോന്നിയത് മാത്രം എടുത്ത് അടിപൊളിയായിട്ട് അത് ചെയ്തു. ഇപ്പോഴും പ്രേക്ഷകർ ഓർത്തിരിക്കുന്ന കുറെ ക്യാരക്ടേഴ്സ് ചെയ്തു.
അത് അത്രയേ ഉള്ളൂ.
അതുകൊണ്ട് ഇപ്പൊ അങ്ങനെ ഒരു വലിയ മിസ്സിങ് ഇല്ല എന്നുള്ളതാണ് സത്യം.
ഇല്ല, എനിക്ക് ഞാനങ്ങനെ ഔട്ടായിട്ടൊന്നും എനിക്കങ്ങനെ തോന്നുന്നതൊന്നുമില്ല.
<laughs>